ആവേശത്തിരയിളക്കി മലപ്പുറം എഫ് സിയുടെ ലോഞ്ചിംഗ് നടന്നു. എം എസ് പി സ്പോർട്സ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ വ്യവസായി പത്മശ്രീ M A Yusuf Ali Malappuram F C launching ചെയ്തു.
ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച ഈ വേളയിൽ ക്ലബ്ബ് ഭാരവാഹി പ്രവർത്തകർക്കും വിശിഷ്യ എൻ്റെ സഹോദരന്മാരായ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ, അൻവർ അമീൻ എന്നിവർക്കും ഇവിടെ കൂടിയ എല്ലാവർക്കും ആദ്യമായി ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ജനകീയമായ ഒരു കായിക ഇനമാണ് ഫുട്ബോൾ. ഒട്ടേറെ ദേശീയ അന്തർദേശീയ താരങ്ങളെയാണ് നമ്മുടെ സംസ്ഥാനം ഈ ലോകത്തിനും ഈ മലപ്പുറം കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും സംഭാവന ചെയ്തത് എന്നത് ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. Olympian Rahman, Olympian Chandrasekharan, T S Mani, Thrissur Antony, Malappuram Moideenkutty, M R C Chekku തുടങ്ങിയ I M Vijayan ഞാൻ ഇപ്പം കാണുകയുണ്ടായി, പാപ്പച്ചൻ, ഷറഫ് അലി, സത്യൻ ഉൾപ്പെടെയുള്ളവർ ഫുട്ബോളിനെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിച്ചത്. എൻ്റെ ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ. ഞാനും ഞാനും ഒരു ഫുട്ബോൾ കളിക്കാരനല്ലെങ്കിലും ഞാൻ കച്ചവടത്തിൻ്റെ കളിക്കാരനാണെങ്കിൽ തന്നെ ഫുട്ബോളിനോടും എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we'll pray for you to win the match. Thank you. അപ്പോൾ നമ്മളൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മുടെ ബ്ലഡിലുണ്ട്. ആയത്.
കച്ചവടത്തിന്റെ കളിക്കാരൻ ആണെങ്കിലും ഫുട്ബോളിൽ തനിക്ക് പ്രത്യേക വാത്സല്യമാണെന്നും പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി പറഞ്ഞു. സ്കൂൾ പഠനകാലത്ത് താനും ഫുട്ബോൾ കളിച്ചിരുന്നെന്നും തേഞ്ഞിപ്പലത്ത് നടന്ന സന്തോഷ് ട്രോഫി കാണാൻ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടൂർണമെന്റ് വിജയിച്ചാൽ ടീമിന് പ്രത്യേക സമ്മാനവും ഇദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. എം എ യൂസുഫ് അലി ടീമിനെ വേദിയിൽ അവതരിപ്പിച്ചു. ലോകകപ്പ് അടക്കമുള്ള വേദികളിൽ മലയാളികളുടെ ലോകകപ്പ് ആവേശം താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും കുട്ടികൾ മൊബൈലിൽ നിന്ന് കൂടുതലായി കളിക്കളത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും യൂസുഫ് അലി കൂട്ടിച്ചേർത്തു. അൻപത്തിനാല് വർഷം നീണ്ട തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഇത്ര ആവേശമുള്ള രാത്രി ഉണ്ടായിട്ടില്ലെന്നും മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറിയും പറഞ്ഞു. സമ്മർദ്ദം ഉണ്ടെന്നും എന്നാൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂസുഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസുഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി. ടീം ജേഴ്സിയും പുറത്തിറക്കി. മലപ്പുറം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ P K Kunhalikutty M L A അധ്യക്ഷനായിരുന്നു. കെ എഫ് എ പ്രസിഡന്റ് നവാസ് മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, A P Anilkumar, K T Jaleel, P Ubaidulla, Abid Hussain Thangal, P V Anwar, advocate U A Latheef, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ വി രവീന്ദ്രൻ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan, A D M N M Meharali, deputy collector Anwar Sadath, sports council president V P Anil, Malappuram F C പ്രൊമോട്ടർമാരായ ആഷിഖ് അനിക്കര, A P Shamsuddin, C Anwar Ameen, Jamsheer P lily, V V Latheef, Neelambra baby, K R Balan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.